ആരും അറിഞ്ഞില്ല ഈ മാർച്ചിലാണ് ലോക ടാറ്റൂ ദിനമെന്ന്. ഇത്തവണത്തേത് കടന്നുപോയി. March 21-നാണ് എല്ലാ വർഷവും ലോക ടാറ്റൂ ദിനം. ശരീരത്തിൽ പച്ചകുത്തുക അഥവാ ടാറ്റൂ ചെയ്യുക ഇന്നത്തെ ലോകത്ത് വളരെ സാധാരണമാണ്. പല നടന്മാരും മോഡലുകളും സാധാരണക്കാരുമൊക്കെ ഇന്ന് ടാറ്റൂ ചെയ്യുന്നുണ്ട്. ഭംഗിയും സ്റ്റൈലും കൂട്ടാനായാണ് പലരും ടാറ്റൂ ചെയ്യുന്നത്. എന്നാൽ പലരും വിചാരിക്കുന്നത് പോലെ ടാറ്റൂ ഒരു പുതിയ ഏർപ്പാടൊന്നുമല്ല. ചരിത്രകാലം മുതൽ തന്നെ ടാറ്റൂ പല ഗോത്രങ്ങളിലും, പ്രത്യേകിച്ച് അമേരിക്കൻ വൻകരകളിലെ ആദിമ ഗോത്രങ്ങളിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. ഭംഗി കൂട്ടുന്നതിനപ്പുറം ആചാരങ്ങളുടെ ഭാഗമായാണ് ഈ ഗോത്രങ്ങൾ ശരീരത്തിൽ പച്ചകുത്തിയത്. ഈ ടാറ്റൂ പ്രക്രിയയ്ക്ക് കുറഞ്ഞത് 5000-ത്തിലേറെ വർഷം പഴക്കമുണ്ട്. US-ലെ ടെന്നസി ഡിവിഷൻ ഓഫ് ആർക്കിയോളജിയിലെ ചരിത്ര ഗവേഷകനായ ആരോൺ ഡിറ്റർ വൂൾഫും സഹപ്രവർത്തകരും ഇതു സംബന്ധിച്ച പഠനം നടത്തിയിരുന്നു. ടെന്നസിയിലെ ഫോൺവാലി എന്ന പൗരാണിക മേഖലയിൽ നിന്ന് 1985-ൽ കണ്ടെത്തിയ ടർക്കി കോഴികളുടെ കാലുകളിലാണ് ഇവർ പഠനം നടത്തിയത്. ആദിമകാലത്ത് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയെ അടക്കം ചെയ്ത സ്ഥലത്തു നിന്നാണ് ഇവ ലഭിച്ചത്. അസാധാരണമാംവിധം അറ്റം കൂർപ്പിച്ച ഈ എല്ലുകൾ പണ്ട് ടാറ്റൂ ചെയ്യാനായി ഉപയോഗിച്ചതാണെന്ന് പഠനത്തിൽ തെളിഞ്ഞു. അങ്ങനെ നോക്കിയാൽ ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന ടാറ്റൂ ഉപകരണങ്ങളാണ് ഈ എല്ലുകൾ. സ്ഥിരമായി ടാറ്റൂ ചെയ്തത് മൂലം ഇവയുടെ മുനയിൽ തകരാറുകൾ സംഭവിച്ചിരുന്നു. പ്രത്യേകം തയ്യാർ ചെയ്ത മഷിയാണ് ടാറ്റൂയിങ്ങിനായി അക്കാലത്ത് ഉപയോഗിച്ചത്. ഈ ഉപകരണങ്ങൾ കണ്ടെടുത്ത സ്ഥലത്തു നിന്നും പ്രത്യേക ആകൃതിയിലുള്ള കക്കത്തൊണ്ടുകളും കിട്ടിയിരുന്നു. ടാറ്റൂ ചെയ്യാനുള്ള മഷി സൂക്ഷിക്കാനായിരുന്നത്രേ ഇവ ഉപയോഗിച്ചിരുന്നത്. ഇവയിലെ മഷിയിൽ ഉപകരണം മുക്കി ശരീരത്തിൽ ഉപയോഗിച്ചാണ് ആദിമകാലത്ത് ടാറ്റൂ ചെയ്തത്. പ്രകൃതി പ്രക്രിയയാലും മനുഷ്യപ്രവർത്തനത്താലും മമ്മിയാക്കപ്പെട്ട ശരീരങ്ങളിൽ നിന്നാണ് ആദിമകാലത്ത് പോലും മനുഷ്യർ ടാറ്റൂ ഉപയോഗിച്ചിരുന്നു എന്ന അവബോധം ശാസ്ത്രജ്ഞർക്ക് ലഭിച്ചത്. 1991-ൽ ഓട്സി എന്ന സ്വാഭാവിക മമ്മിയെ യൂറോപ്പിൽ ഓസ്ട്രേലിയയ്ക്കും ഇറ്റലിക്കുമിടയിലെ അതിർത്തി പ്രദേശത്തു നിന്നും കണ്ടെത്തിയിരുന്നു. 5250 വർഷം പഴക്കമുള്ള ശരീരത്തിൽ 61 ടാറ്റൂകൾ ഉണ്ടായിരുന്നു. ഭൂമിയിൽ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള ടാറ്റൂകളിൽ ഏറ്റവും പഴമയേറിയത് ഓട്സിയുടെ ശരീരത്തിലുള്ളവയാണ്. എല്ലുകൾ കൂർപ്പിച്ച ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് ഓട്സിയുടെ ശരീരത്തിലും ടാറ്റൂ ചെയ്തതെന്ന് അടുത്തിടെ പഠനത്തിൽ തെളിഞ്ഞിരുന്നു.